പട്ടാമ്പി പാലം വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. നിബന്ധനങ്ങൾക്ക് വിധേയമായാണ് പാലം തുറന്നിരിക്കുന്നത്. ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ മഴയിൽ ഇക്കഴിഞ്ഞ ജൂലൈ 30-നാണ് ഭാരതപ്പുഴ കരകവിഞ്ഞ് പട്ടാമ്പി പാലത്തിന് മുകളിലേക്ക് വെള്ളം കയറിയത്. ഇതോടെ പാലം അടച്ചിടുകയായിരുന്നു. പട്ടാമ്പി ടൗണിലേക്കും വെള്ളം കയറി. പാലത്തിന് മുകളിലേക്ക് വെള്ളം കയറി പാലത്തിന്റെ കൈവരികളും തകർന്നിരുന്നു. തുടർന്ന് പാലം ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിനു ശേഷം ഓഗസ്റ്റ് 2 പാലത്തിന് മുകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി കാൽനട യാത്രയ്ക്ക് തുറന്നുകൊടുക്കുകയായിരുന്നു. എന്നാൽ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും ഉയർന്നു. കഴിഞ്ഞ ദിവസം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് സുരക്ഷയൊരുക്കി നിബന്ധനകളോടുകൂടി പാലം വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ തീരുമാനമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാവിലെ പോലീസ് സുരക്ഷയൊരുക്കി പാലം വാഹനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ബസ്സും മറ്റ് ചെറുവാഹനങ്ങൾക്കുമാണ് ഇപ്പോൾ പാലത്തിലൂടെ കടന്നുപോകാൻ അനുവാദമുള്ളൂ. ചരക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി മുഹമ്മദ് മുഹസിൻ MLA പറഞ്ഞു. മറ്റ് ജനപ്രതിനിധികളും രാവിലെ പാലത്തിന് മുകളിലെത്തിയിരുന്നു. ഒരു വരിയായാണ് പാലത്തിന് മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നത്. പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം തുടങ്ങിയതോടെ ടൗണിൽ ഗതാഗത കുരുക്കും തുടങ്ങി.
വാഹന ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യാത്രക്കാരേറെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നലെ രാവിലെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ പാലക്കാട് റിവ്യൂ നടന്നിരുന്നു. അപ്പൊ ആ റിവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ഈ വിഷയങ്ങൾ വളരെ അടിയന്തരമായിട്ട് ചെയ്യണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുകയും DDMAയിൽ ആ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ്, കാരണം വലിയ ഹെവി ഭാരവാഹനങ്ങൾ, ബസ് ഒഴിച്ച് ബാക്കി ഭാരവാഹനങ്ങൾ പിന്നെ പൂർണ്ണമായിട്ട് പിന്നെ കൈവരി വരുന്നത് വരയ്ക്ക്, അല്ലെങ്കിൽ ഇനിയൊരു റിവ്യൂ നടക്കുന്ന വരയ്ക്ക് അത് ആലോചിക്കും. അപ്പൊ ഇപ്പോ അടിയന്തരമായിട്ട് ഭാരവാഹനങ്ങൾ എന്തായാലും കടത്തിവിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ മറ്റു വാഹനങ്ങളെല്ലാം ഒരു വൺ വേ ആയിട്ട് കടത്തിവിടുക എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി ഓരോ ഭാഗവും അതുപോലെ ക്ലിയർ ചെയ്യുക. അപ്പൊ ടൗണിൽ ചിലപ്പോൾ തിരക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഒന്ന് ട്രയൽ നോക്കിയിട്ട് പിന്നീട് പോലീസ് ട്രാഫിക് സംവിധാനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നുള്ളത് അറിയിക്കും. എന്തായിരുന്നാലും ഇന്ന് രാവിലെ തന്നെ നമുക്കറിയാം, വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ അതിരാവിലെ തന്നെ തുറക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും നിയന്ത്രണങ്ങൾ ഉണ്ടാവും, നല്ല ശ്രദ്ധിച്ച ആളുകൾക്ക് പോകണം, കാൽനട യാത്രക്കാരുണ്ടാവും. അപ്പൊ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും രണ്ട് ഭാഗത്തും പോലീസുകാരുണ്ടാവും. ബാക്കി ക്രമീകരണങ്ങൾ ഇതിന്റെ ഒരു ട്രയൽ നോക്കി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബാക്കി ക്രമീകരണങ്ങൾ വരുത്തും. പിന്നെ ബസ്സുമായി ബന്ധപ്പെട്ട സംഘടനകളുമായി സംസാരിച്ച് അത് നമ്മുടെ ട്രാഫിക് സംസാരിച്ചുകൊണ്ട് ആ ബസ്സിന്റെ കാര്യത്തിലും ക്രമീകരണങ്ങൾ വരുത്തും. കാരണം അവരുടെ യാത്രാ സമയത്തിൽ ചിലപ്പോൾ ഈ ട്രാഫിക് വലിയ രീതിയിൽ ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അത് അവരുമായി സംസാരിച്ചുകൊണ്ട് ഒരു ക്രമീകരണം വരുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും വളരെ അടിയന്തരമായിട്ട് ഇപ്പോൾ പാലം പിന്നെ വാഹനങ്ങൾക്ക് കൂടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കാര്യമാണ് അറിയിക്കാനുള്ളത്.
റിവ്യൂ, അതായത് ഇതിന്റെ യാത്ര പുറപ്പെട്ടതിന് ശേഷം, ആളുകൾ യാത്ര ചെയ്യുന്നതിന് ശേഷം ഒരു റിവ്യൂ കൂടി നടത്തുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാമ്പി ടൗണിൽ വലിയ തിരക്ക് ഇതിന്റെ ഭാഗമായി അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൂടി ഇത് കഴിഞ്ഞിട്ട് ഒന്ന് വാഹനങ്ങളൊക്കെ ഒന്ന് പോയി തുടങ്ങിയതിന് ശേഷം പരിഗണിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.